എന്തി ആളെന്തി?
ഇവിടെ കിടക്കുക.
അണ്ണാ ഈ അവസ്ഥ കാണാൻ വയ്യ.
അണ്ണാ അവനെ ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ അവന് ഓർമ്മ വരും പറഞ്ഞു. ഞാൻ കൊറേ വിളിച്ചു. മൈദപ്പുറാടാ.
എന്തി അവൻ?
ബെഡി കിടക്കുന്നു.
എനിക്ക് കാണുന്നില്ല.
ബെഡിയൊരു ബാഡിയുണ്ട്.
ഈ ജെട്ടി
എനിക്ക് കാണുന്നില്ല അവനെ.
കൈകാലുകളൊന്നും ചലിപ്പിക്കും.
അയ്യോ, ആ ഇപ്പൊ കാണാം.
അണ്ണാ ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ അവന് ഓർമ്മ വരും പറഞ്ഞു.
ഹലോ, SRK മോനെ കേക്കാവോ ഞാൻ പറയുന്നേ? ആരാന്നോ?
അണ്ണാ ബോധം പോയി.
മൈദ ഇത് അണ്ണൻ അണ്ണൻ അണ്ണ ഇവന് ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യം അണ്ണൻ മറ്റേ ടിവിയിൽ welcome ചെയ്യുന്ന ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ.
ട്രിഗർ ചെയ്യണതാണോ സന്തോഷം വരുന്നതാണോ ദേഷ്യം വരുന്നതാണോ?
അതായത് ഓർമ്മ ട്രിഗർ ചെയ്യുന്നു, ഓർമ്മ ട്രിഗർ ചെയ്യുന്നത്.
അയ്യോ, ക്യാം സൈസ് കേസ് ഒരു സെക്കൻഡ്, കുറച്ചില്ല കുറച്ചില്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എടാ സന്തോഷം വരുന്നത് വേണോ എന്ത് വേണോ?
എന്തെങ്കിലും ട്രിഗർ ചെയ്താൽ ഓർമ്മ ട്രിഗർ ചെയ്താൽ മതി, എന്തെങ്കിലും പറഞ്ഞാൽ മതി.
ട്രിഗർ ചെയ്താൽ മതിയല്ലേ? SRK
മൈദ നീ
welcome to TVA. പട്ടി വല്ല
SRK ആരാന്നാ ചോദിച്ചത്?
SRK ആരാന്ന് പോലും അവന് അറിഞ്ഞൂടാ.
ഇവിടെ കീരിയുണ്ടോ?
എടാ നിന്നോട് ഞാൻ പറഞ്ഞു മൈദ, ഞാൻ
എനിക്ക് തോന്നുന്നു ഈ കുണ്ണയുടെ പകർച്ചവ്യാധി എന്തോ ആണിത്.
ഹലോ, എന്തോ എടുത്ത് ചാടിച്ചത്തതാ ഞാനല്ല.
ഹലോ
SRK മോനെ, നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പാപ്പം തരാൻ. നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
എന്താടാ കേട്ടില്ല? ഇത് നിന്റെ തന്ത, ബാക്കിയുള്ള നിന്റെ 10 തന്തമാര്. കൊറേ സമയം നിന്നോട് പറയുന്നേ. ഞാൻ മദാര, ഇത് വാസുവണ്ണൻ, ഇത് ജൂഡ്, ഇത് കീരിക്കാടൻ ജോസ്, ഇത് ജുഗുറു, ഇത് ആശി,
അത് XMD.
EMS XMD.
എടാ ഇത്രയും പേര് നീ ഒന്ന് എണ്ണീറ്റ് നടന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാ മോനെ. നിനക്ക് എന്താ പറ്റിയത്? നിനക്കൊന്നുമില്ല, നമ്മളെല്ലാം കൂടല്ലേ.
ഹലോ മൈദ, ഞാനാണ് ഇത്.
കണ്ണു എഴുതി മുഖത്ത് പെയിന്റ് അടിച്ച് നടക്കണ്. എടാ മോനെ SRK. എടാ
ആരാ? അടേ SRK.
Coach coach വിളിച്ചു, കോച്ച് വിളിച്ചു.
അടേ SRK.
എടാ ഇവനെ ബോധം വരുമ്പോഴേ, ഇവന് ബോധം വരുമ്പോ തിരിച്ച് ലൈനപ്പിൽ നിന്ന് മാറ്റി സെക്യൂരിറ്റി ആയിട്ട് അവിടെ തന്നെ ഇട്ടേരാ കേട്ടാ, സെക്യൂരിറ്റി ആയിട്ട് ഇട്ടേരെ.
മൈദ ഞാനാ മൈദപ്പൂറാ. എടാ
ഇല്ലടാ, എന്നിട്ട്
ഇതിലൊന്നും ട്രിഗർ ആവണില്ലടാ. ഇവന് ട്രിഗർ ആവാ എന്തിനു ചെയ്യും?
വർക്കാവുന്നില്ല.
അണ്ണാ മൈദപ്പൂറെന്ന് വിളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ട്രിഗർ ആവുന്നേ, അതുപോലും ഇതാവുന്നില്ല.
റീത്ത വന്നെന്ന് പറഞ്ഞാലേ
മൈദ
നീ എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടി റീത്തയായിട്ടൊന്ന് കുറച്ചു നേരം സഹകരിക്കാൻ പറ്റും കൂടെ.
ജുഗ്രു മുടിയൊക്കെ
അല്ല, നിന്നോടല്ല ആശേ.
ഇല്ല, വല്യമ്മനുണ്ട്.
അല്ല, ആശാലും മതി,
നിന്റെ നാക്ക് വെച്ചിട്ട് നിനക്കും പറ്റുമോ?
പറ്റും പറ്റും.
ഇല്ല ഇല്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല അണ്ണാ. ചിലവരുണ്ട് ഏട്ടായി കാപ്പി.
മോനെ, നിനക്ക് ഓർമ്മയില്ല,
ജുഗുറു.
പുതിയ ഞാൻ ഇറക്കം കേട്ടാ.
ജുഗുറു.
ഹലോ വാസന, ആക്ച്വലി പുള്ളിക്ക് ബോബോയ് മാമനെ അവരെയൊക്കെ ഓർമ്മയുള്ളൂ.
ആരെയൊക്കെ ഓർമ്മയുള്ളത്?
മാമനെയോ?
ബോബോയ് മാമൻ, റെബേക്ക.
അവനെ ഇപ്പൊ മാമൻ.
ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
നീ റബേക്ക ആരാ?
മോനെ, നിനക്ക് മോന്റെ അഭിപ്രായത്തിൽ മോൻ ആരൊക്കെയുണ്ട് കൂട്ടുകാരായിട്ട്? ആ.
ബോബോയ്.
ബോബോയ്. ആ ആ, ആ, ബോബോയ്. ആ, പിന്നെ വേറെ ആരാ കൂട്ടുകാരായിട്ടുള്ളേ?
വേറെ
മാമൻ.
മാമൻ. ആ, പിന്നെ വേറെ ആരാ കൂട്ടുകാരായിട്ടുള്ളെ?
ഇല്ലാത്തവരെല്ലാരും ഉണ്ട്. ജോക്കി.
റബേക്ക.
റബേക്കയാ?
ഇവൻ ഏത് സെർവറിലിരിക്കുന്നു?
ഏത് റബേക്ക?
കൊപ്ര കൊപ്ര.
കൊപ്രസാദിയാ?
കൊപ്ര.
പ്രഭാകരൻ.
പ്രഭാകരനാ?
കൊപ്ര പ്രഭാകരൻ.
കൊപ്ര ഭഗവാൻ. അവൻ സിറ്റി
ഇവന്റെ അച്ഛനായിരിക്കും. ഇവന്റെ അച്ഛനായിരിക്കും.
അല്ലല്ല, അതാരാ?
കൊപ്ര ഭഗവാനാണോ നിന്റെ അച്ഛൻ?
അല്ല അല്ല.
അല്ല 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 അല്ല. പിന്നെ വേറെ ഏതെങ്കിലും കൂട്ടുകാരെ ഓർമ്മയുണ്ടോ?
ഇല്ല.
കോച്ചിനെ ഓർമ്മയില്ലേ?
Thank you so much one membership gift, bro. Thank you so much.
നിങ്ങൾ അറിഞ്ഞൂടാ കൊച്ചെ.
എടാ, നിനക്ക് എന്നെ ഓർമ്മയില്ല. നീ മരിക്കുന്നതിന് മുന്നേ നിന്നെ 300 കോടി എന്റെ പേരിലല്ലേ എഴുതി വെച്ച സാർക്ക്. ഞാൻ മൈദ ഞാൻ.
നീ ഏതാ?
നീ ഏതാ? നീ ഏതാ?
തന്നെ ചോദിച്ചു.
நீ மனுஷனாவே ஒண்ணு எடுக்கல, நீ ஏதாட்டா?
സാർക്ക് നിന്റെ ഓർമ്മ പോയോ?
ചന്ദ്ര കണക്ട് റേഡിയോ.
ഹലോ, ഇതിപ്പോ ഇവ എന്ത് പറഞ്ഞു ട്രിഗർ ചെയ്യും സാർക്ക്?
പമ്പ് ബോക്സ് നടക്കാൻ പോവാണ്, അതിന്റെ വർക്കാണ്.
ഒരു ദിവസം നിന്നപ്പോ ഞാൻ കാണാൻ വന്ന ഓർമ്മയുണ്ടോ?
എന്നെ ഒന്ന് അർജന്റായിട്ട് വിളിക്കാമോ?
റീത്തെ കാണണോ? ആ, പോയി ഒരുങ്ങിട്ട് വാ, പോ.
G/ വാറാണോ?
ആശ ആശ.
ആരെങ്കിലും ഒന്ന് റീത്തയായിട്ട് വാടാ.
അച്ഛൻ വിളിച്ചോണ്ട് വാടാ.
വല്ലുമനെ.
എനിക്കറിയത്തൊന്നും ഇവന്റെ അച്ഛനൊന്നും.
റീത്ത, റീത്ത എവിടെ?
വല്ലുമനെ റീത്തയാവോ മുടിയുടെ
എടാ, ഒന്ന് വെളിയിലോട്ട് വന്നേ മന്ദാരം, ഒന്ന് വെളിയിലോട്ട് വന്നേ.
ആ, എന്നാ ഇതെന്ത് ചെയ്യും?
ആ ചന്ദ്ര എവിടേക്കുന്ന്?
എന്നത്
എന്ത് പറ്റിയടോ?
അണ്ണാ, എസ് പമ്പ് ഓപ്ഷൻ ആണോ?
പൈസക്കാണെന്ന് തോന്നുന്നു.
പൈസ ഇല്ലേ കയ്യില്?
ആ 2000 കോടിക്ക് മുകളിലാവുന്നാ പറയുന്നേ. എത്ര കോടി വേണം? എനിക്കാ പമ്പ് വേണം അണ്ണാ.
ചന്ദ്രന്റെ കയ്യിൽ എത്ര കോടിയുണ്ട്?
നമ്മളെ അരിച്ചു പറക്കി ബ്ലാക്ക് മാഫിയയിലെ പിള്ളേരുടെ കയ്യിന്ന് കാശ് വാങ്ങി എല്ലാം കൂടി നോക്കി ഒരു 500.
500.
500 അവന്റെ ബാക്കി കാണുമല്ലോ.
ചന്ദ്ര, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഞാനൊരു 500.
എന്റെ ഒരു പ്ലാൻ ഉണ്ട്.
ഞാനൊരു 500.
അപ്പൊ 1000 500 ഉണ്ടോ?
500 ആയിട്ടില്ല. എന്റെ ഇപ്പൊ കറക്റ്റ് കയ്യിലെടുക്കാൻ 34 കോടി രൂപയേ ഉള്ളൂ. ബാക്കി സെറ്റ് ചെയ്യണം.
നിങ്ങളല്ലേ?
എടാ, എല്ലാരും വന്നേ, എല്ലാരും വന്നേ, എല്ലാരും വന്നേ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഓർമ്മ പോയൊരു പുണ്ട കിടപ്പുണ്ട്. അവന്റെ കയ്യിൽ എങ്ങനെ പോയാലും 100 കോടി ഉണ്ടാവും.
അവന്റെ 300 കോടി എന്തുണ്ട്?
അയ്യോ, അവനെ എന്തെങ്കിലും കുത്തിയിട്ട് കുറച്ച് ഓർമ്മ വരുത്തടാ.
ഈ കാര്യം പറയണ്ട കേട്ടോ, എനിക്ക് അവന് ഉള്ള ഓർമ്മ കൂടെ പോകും. അവന്റെ കീ നിനക്ക് തന്നില്ലേ പറഞ്ഞേ?
ആരുടെ കീ?
അതിലൊന്നും ഒന്നുമില്ല, അതിലൊരു അടിയുമില്ല, അവന്റെ ജെട്ടി പോലും ഇല്ല അതില്.
ആണല്ലേ? ഓക്കേ.
മേടിച്ചു തരാൻ ചന്ദ്രൻ, നീ വിഷമിക്കല്ലേ.
വരുന്ന എല്ലാ മൈരന്മാരെ കൊന്നിട്ടാണെങ്കിലും ശരി, ഞാൻ ഒറ്റയ്ക്ക് എന്ന് വിളിക്കും.
വാറടിക്കാൻ ഞാൻ റെഡിയാണ്. ഓപ്ഷൻ വരുന്ന മിസ്റ്റർ എക്സിനെ വരെ അടിക്കാൻ ഞാൻ റെഡിയാ.
എടാ, 19 പേരെ വിളിക്കാൻ പറഞ്ഞ, 19 പേരെ.
അങ്ങനെ ആളില്ല.
എന്തോ?
സാറൊക്കെ ഫോണും തരുമോ ഇതിനകത്തല്ലേ?
അങ്ങനെ
ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരുമോ സാർ, ഒന്ന് വരൂ സാർ, ഒന്ന് വരൂ.
സാറത്
സാർ, അങ്ങനെ ഒരാളില്ല. ഇവന്റെ കുണം വെച്ച് സിറ്റിയിൽ ഒരു പെണ്ണും ഇവന്റെ അടുത്തോട്ട് ഇവനെ രക്ഷിക്കാൻ സഹകരിക്കാൻ വരില്ല. ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് ഇഡലിയൊക്കെ വെച്ച് ഞാൻ മറ്റേ സൗണ്ട് ഒക്കെ മാറ്റി വന്ന് സംസാരിക്കുക. ലാസ്റ്റ് ഓപ്ഷൻ അതാണ്. അതിന്റെ അപ്പുറത്തൊരു ഓപ്ഷനേ ഇല്ല. അതാണ് അവസാനത്തെ ഓപ്ഷൻ. അതിന് ഞാൻ റെഡിയാ വേണമെങ്കിൽ.
സാറായാലും മതി കേട്ടോ, സാറിനായാലും.
സാറിനെ നീലമുടിയൊക്കെ വെച്ച് പറ്റും സാറിന് രണ്ട് ഇഡലി.
ഇഡലിയൊക്കെ വെച്ച് set ചെയ്യാം.
സ്പോൺസർ ചെയ്യാം.
നമ്മള്
വാസു.
ആ, പറഞ്ഞോ.
വാസുയുടെ.